ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വർബ ബാങ്കിൻ്റെ സിഡി ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ മൊബൈൽ നമ്പറുകൾ റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു വർബ ബാങ്കിൻ്റെ സിഡി ആപ്ലിക്കേഷനിലൂടെ മൊബൈൽ റീചാർജ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ മൊബൈൽ റീചാർജ് ചെയ്യാനായിട്ട് നമ്മളുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. അങ്ങനെ നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ പേ ബിൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ പേ ബിൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മളുടെ കുവൈത്തിൽ ഇപ്പോൾ നിലവിലുള്ള സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ എല്ലാം എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെയിൻ ഉണ്ട്, ഒറീഡ് ഉണ്ട്, എസ് ടി സി ഉണ്ട്, വെർജിൻ മൊബൈൽ ഉണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് എന്ന് പറയുന്ന ആ ഒരു കമ്പനി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏത് മൊബൈലാണോ റീചാർജ് ചെയ്യുന്നത് ആ ഒരു കമ്പനി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സെയിനാണ് റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ പ്രീപെയ്ഡ് ആണോ പോസ്റ്റ് പെയ്ഡ് ആണോ എന്നിവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ നമുക്ക് ബിൽ പേയ്മെൻറ്റ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നത് പ്രീപെയ്ഡ് ആയതുകൊണ്ട് അത് സെലക്ട് ചെയ്യുക. ശേഷം നമ്മളിവിടെ കൊടുക്കേണ്ടത് നമ്പറാണ്. മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ കാണാതെ അറിയുമെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കോൺടാക്റ്റിൽ സേവ് ചെയ്ത നമ്പറാണെങ്കിൽ ആ ഒരു നമ്പർ ജസ്റ്റ് ഇവിടെ നിന്ന് കോൺടാക്റ്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അവിടെ നമ്പർ ഇവിടെ സെലക്ട് ചെയ്തു. ശേഷം നമുക്കിവിടെ താഴെ save number for later payment എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തുടർന്നും അടുത്ത മാസങ്ങളിലൊക്കെ പേയ്മെൻറ്റ് ചെയ്യേണ്ട ഒരു നമ്പറാണെങ്കിൽ ഇവിടെ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രത്യേക പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ഏതായാലും സേവ് ചെയ്യുന്നില്ല. അടുത്ത് നമുക്ക് എത്രയാണോ റീചാർജ് ചെയ്യേണ്ടത് ആ ഒരു എമൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് കെ ഡി ആണെങ്കിൽ അഞ്ചിൽ നിന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇനി അഞ്ചര കെ ഡി അല്ലെങ്കിൽ അഞ്ച് കെ ഡിയിൽ കൂടുതൽ അല്ലെങ്കിൽ അര കെ ഡി കാ കെ ഡി അങ്ങനെയൊക്കെ വരുമല്ലോ, അല്ലെങ്കിൽ നൂറ് ഫിൽസൊക്കെ എക്സ്ട്രാ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിൻ്റെ ശേഷം ഒരു പോയിൻ്റ് അല്ലെങ്കിൽ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്കി എമൗണ്ട് ഞാൻ ഇവിടെ അഞ്ച് ഒരുന്നൂറാണ് റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് പോയിൻറ്റ് വൺ ഇട്ടു. എന്നിട്ടിവിടെ നമ്മൾ ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. ശേഷം വീണ്ടും കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫിംഗർ എനേബിൾ ആക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നമ്പറിലേക്ക് ഉടൻ തന്നെ റീചാർജ് ആകും. ഇവിടെ സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആണെങ്കിൽ ഇവിടെ നിന്നൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, അവർക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മളുടെ സിഡി ആപ്പിലൂടെ മൊബൈൽ നമ്പർ റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കും.